ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മുപ്പത് കോടി ബഡ്ജറ്റിലിറങ്ങിയ ഒരു സിനിമ. ഈ സിനിമയെക്കുറിച്ചിട്ടാണ് ഇപ്പം ഇന്ത്യൻ സിനിമയിൽ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം മുന്നൂറ് കോടി നാനൂറ് കോടിയൊക്കെ മുടക്കി വലിയ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സിനിമകൾ എടുക്കാറുണ്ടല്ലേ. അതൊക്കെ സിനിമ റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പ്രേക്ഷകർ ആ സിനിമകളൊക്കെ നമ്മൾ തിയേറ്ററിൽ കയറി ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പുറംകാല് കൊണ്ട് ചവിട്ടിത്തള്ളും. കാരണം ഇത്രയും കോടികൾ മുടക്കിയിട്ട് എന്താണ് ഈ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ടല്ലേ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ സൂര്യ നായകനായിട്ട് എത്തിയ കങ്കുവ എന്ന് പറയുന്നൊരു സിനിമ. മറ്റൊന്ന് നമ്മുടെ ലാലേട്ടൻ നാൽപ്പത്തിയേഴ് വർഷത്തെ സിനിമ ജീവിതത്തിൽ അദ്ദേഹം സ്വതന്ത്രമായി സംവിധാനം ചെയ്തിട്ടുള്ള ബാറോസ് എന്ന ചിത്രം. ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ എഡിറ്റിംഗ് തൊട്ട് ഗ്രാഫിക്സ് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അപ്പാടെ പാളിയ ഒരു സിനിമയായിരുന്നു. നൂറ് കോടി ബഡ്ജറ്റിലെങ്ങാണ്ടാണ്, നൂറ്റമ്പത് കോടി ബഡ്ജറ്റിലെങ്ങാണ്ടാണ് ഈ സിനിമ എത്തിയത്. പക്ഷെ മുപ്പത് കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയുടെ അതിന്റെ സി ജി വർക്കും ഗ്രാഫിക്സ് വർക്കൊക്കെ കണ്ടിട്ട് ഇന്ന് കൈയടിക്കുകയാണ് സിനിമാ ലോകം. കാരണം അത്രയും എന്താ പറയുക, നോളജുള്ള ടെക്നീഷ്യന്മാരെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പൈസ മുടക്കാതെ തന്നെ ഈ സി ജി വർക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാമെന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. അപ്പൊ എന്നാൽ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ സിനിമ ആഗോളതലത്തിൽ തൂത്തുവാരിയെടുത്തത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. കാരണം അതൊരു ചെറിയൊരു നേട്ടമൊന്നുമല്ല, പ്രത്യേകിച്ച് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ് ലോക എന്ന് പറയുന്ന ഈ ഒരു സിനിമ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് അനായാസം പതിനൊന്ന് ദിവസം കൊണ്ട് കടക്കുന്ന മലയാളത്തിൽ തന്നെ ആദ്യത്തെ ചിത്രമായിട്ട് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മാറിയിരിക്കുന്നു എന്നുള്ള ഈ സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ഒരു അപ്ഡേഷനാണ് തിരുവോണനാളിൽ നമ്മുടെ ഈ സിനിമയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോള്, അതായത് നമ്മൾ ആ ഒരു സീൻ ജസ്റ്റ് mammookka യുടെ ഒരു സൗണ്ട് മാത്രമേ നമ്മൾ കേട്ടുള്ളൂ, മൂത്തോൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം. ആ ക്യാരക്ടർ ഇവരുടെയൊക്കെ ഗോഡ് ഫാദറാണ്. ഇന്നലെ ഇതിന്റെ പ്രൊഡ്യൂസറോടായിട്ടുള്ള dulquer salmaan ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പിക്ക് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇതിപ്പോ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വലിയ വൈറലായിട്ടുള്ള ഒരു തന്നെ, ഇത് mammootty തന്നെ ആണോ അല്ലെങ്കിൽ ഇത് mammookka ആണോ എന്നൊക്കെ. എന്നാൽ അത് സ്ഥിരപ്പെടുത്തുന്ന തരത്തിലാണ് ഇപ്പം ചില വാർത്തകൾ വരുന്നത്. അതായത് മൂത്തോൻ എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രം അടുത്ത ചാപ്റ്റർ ടൂവിൽ ആകും. അപ്പൊ അതിനകത്ത് ദുൽഖർ സൽമാനും ടൊവിനോയും അങ്ങനെ മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരും വരുന്ന ഒരു ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമയായിരിക്കും. ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അടുത്തൊരു പാർട്ട് നമുക്ക് മുന്നിലേക്ക് എത്തും എന്നാണ് ഇതിന്റെ പ്രൊഡ്യൂസറോടായിട്ടുള്ള dulquer salmaan പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ മനം കവർന്ന് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര കുതിപ്പ് തുടരുകയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ അവധി ദിവസങ്ങളിലൊക്കെ സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെ ആയിരിക്കും ഉണ്ടാകുന്നത്. എന്തായാലും മുന്നൂറ് കോടി മുന്നൂറ്റമ്പത് കോടി ക്ലബിലെത്തുന്ന മലയാളത്തിലെ ആദ്യത്തെ സിനിമ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം പതിനൊന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് സിനിമ ഇടം പിടിച്ചിരിക്കുന്നു എന്നുള്ള കളക്ഷൻ ട്രാക്കേഴ്സിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്താണ് ലോക അത്ഭുതം ആ, സൃഷ്ടിക്കാൻ പോകുന്നതെന്ന്. വരും ദിവസങ്ങളിൽ സിനിമയ്ക്ക് ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സ്ക്രീനിൽ കടന്നിട്ടുള്ള ഈ സിനിമ സെക്കൻഡ് വീക്കിലേക്ക് വരുമ്പോഴത്തേക്ക് അഞ്ഞൂറ്റി അഞ്ച് സ്ക്രീനിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എല്ലാ സെന്ററുകളിലും തിയേറ്ററിന് ഹൗസ്ഫുൾ ഷോസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നൈറ്റ് ഷോസിന്റെ എണ്ണത്തിൽ തന്നെ വലിയ വർധനവുണ്ടാകുന്നത് അത് അത് തന്നെയാണ് ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഈ സിനിമയ്ക്ക് ഇരുപത്തഞ്ച് കോടി ക്ലബിൽ കയറാനായിട്ട് സാധിച്ചത് എന്നുള്ളത്. അതൊരു ഇൻ- മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ റെക്കോർഡ് പിന്നെ കളക്ഷൻ തന്നെയാണ്. എന്തായാലും ആ, ദുൽഖർ സൽമാന്റെ പ്രൊഡക്ഷൻ കമ്പനിയെ കുറിച്ചും ദുൽഖറിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു ബ്രാൻഡഡ് കമ്പനി, അവരുടെ ഏഴാമത്തെ ചിത്രമായിട്ടാണ് ഇത് ആ, നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ദുൽഖറിൻ്റെതായിട്ട് നമ്മൾ കാണാൻ കാത്തിരിക്കുന്ന സിനിമ തമിഴ് സിനിമയായിട്ടുള്ള കാന്തയാണ്. അതിനുശേഷം ദുൽഖർ പ്രൊഡക്ഷൻസിന്റെ അടുത്ത ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് ആർ ഡി എക്സിന്റെ സംവിധായകൻ ആ, നഹാസ് ഹിദായത്ത് ഒരുക്കുന്ന I am game എന്ന സിനിമയും. ഇതിന്റെ അപ്ഡേഷനും കാണാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.